ഹലോ ഹലോ ഹലോ, കേൾക്കാമോ? സഞ്ജു വന്നിട്ടുണ്ടല്ലോ. Sanju like number one, thank you. Sanju കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ സൗണ്ട് ക്ലിയർ ആണോ? അടുത്ത ആളും വന്നിട്ടുണ്ട്. Like number two, thank you. രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് കസേരയിട്ടിരിക്കും. രണ്ടുപേരും ഒരേ സൈഡിലിരിക്കേണ്ട കേട്ടോ, അടിയാവും. അതുകൊണ്ട് രണ്ട് സൈഡിലായിട്ടിരുന്നാൽ മതി. കേൾക്കാം എന്ന് പറയുന്നുണ്ട്, thank you. Hi പറയുന്നുണ്ട് സഞ്ജു. മൂന്ന് പേരുണ്ട് മേളിൽ. ലൈക്ക് അടിച്ച് ഓടി വരൂ താഴേക്ക്. സഞ്ജു എന്ന് വിളിക്കുന്നുണ്ട് സഞ്ജു മാത്യു. നാല് പേരുണ്ടല്ലോ മേളിൽ. നിങ്ങൾ രണ്ട് മാത്രമേ താഴെ ഉള്ളൂ. മേളിലുള്ളവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. സഞ്ജു മുത്തേന്ന് വിളിക്കുന്നുണ്ട് രണ്ട് സഞ്ജുകളും കൂടി. ഫുഡ് കഴിച്ചോ സഞ്ജു? ആർക്കും താഴേക്ക് വരാൻ പറ്റാണ്ടാണോ? ഇനി ആരും വരുന്നില്ലല്ലോ. എന്നെ സ്നേഹിക്കാൻ ഞാൻ മാത്രം മതി എന്ന് സഞ്ജു പറയുന്നുണ്ട്. അതെ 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 അതെ. പന്ത്രണ്ട് പേരുണ്ടല്ലോ മേളിൽ, പന്ത്രണ്ട് പേര്. പതിനഞ്ച് പേരുണ്ട് മേളിൽ. ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
എല്ലാവരും വായോന്ന് വിളിക്കുന്നുണ്ട് താഴെ ഇരുന്ന ഒരാൾ. അതെ, നിങ്ങളെല്ലാവരും താഴേക്ക് വരൂ, ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ. ഓടി വരൂ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഇറങ്ങി വായോ. അതെ, ലൈക്ക് അടിച്ച് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഇറങ്ങി വരൂ. നിങ്ങൾ നോക്കിയിരിക്കേണ്ട, താഴേക്ക് ഇറങ്ങി വരൂ. സപ്പോർട്ടിങ് ലൈവ് ആണ്, ഓടി വരൂ. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിട്ട് പോവാം, വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അതെ, വരാൻ മടിയാണെങ്കിൽ ലൈക്ക് അടിച്ചാലും മതി. ഇരുപത്തൊന്ന് പേരുണ്ടായിരുന്നു, അതിൽ പതിനൊന്ന് പേരും പോയി. ഇപ്പൊ ഈ പത്ത് പേരായി. ആർക്കും വരാൻ താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഫേസ് ലൈവ് ഇട്ടാലോ? ഇപ്പൊ ചട്ടപ്പെട്ടേന്ന് ആൾക്കാർ വരും. സഞ്ജുവിന് പണി കിട്ടും. എട്ട് പേര്, രണ്ടുപേര് വീണ്ടും പോയി. പോട്ട്. ഞാൻ ആർക്കും കമന്റ് ഇടാൻ പറ്റാണ്ടാണോ? സ്പാം ആവുന്നുണ്ടോ? ലേണിംഗ് ഹബ്ബ് വന്നിട്ടുണ്ട്. ഹലോ ലേണിംഗ് ഹബ്, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? How are you എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു ലേണിംഗ് ഹബ്. സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? കുറേ നാളായി നമ്മളെല്ലാവരും തമ്മിൽ കണ്ടിട്ട്. ലൈവിലേക്ക് സ്വാഗതം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ലേണിംഗ് ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ലേണിംഗ് ബ്രോ അല്ല, സിസ്റ്ററാണ് അല്ലേ ലേണിംഗ്? അതാണെന്നാണ് എൻ്റെ ഓർമ്മ. ആറ് പേരുണ്ടല്ലോ. ലേണിംഗ് ഹബ് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? സൗണ്ട് എന്തെങ്കിലും വിഷയമുണ്ടോ? സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട് ലേണിംഗ്. സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നാട്ടിലെന്താ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ അതോ ചൂടാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? യെസ് എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. എന്താണ് യെസ് എന്ന് പറയുന്നത്? സിസ്റ്റർ ആണെന്ന് പറഞ്ഞല്ലേ? ബ്രോ അല്ല സിസ്റ്റർ ആണെന്ന് പറഞ്ഞല്ലേ? അതെ അതെ അതെ, അത് ബ്രോ അല്ല സിസ്റ്റർ ആണ്. ഒൻപത് പേരുണ്ടല്ലോ മെല്ലെ. ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ. പതിനഞ്ച് പേരുണ്ട് മേലെ. ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ. ഉഷാറാവട്ടെ ലൈവ്, ഉഷാറാവട്ടെ. ഓടി വരൂ, ഓടി വരൂ. ഒക്കെ മേളിൽ വന്നിരുന്ന് നോക്കിയിട്ട് പോവും, താഴേക്ക് വരില്ലെന്നേ.
കേൾക്കാം, ക്ലിയർ ആണ് എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? Thank you, thank you. ഞാൻ കുറേ നാളായി ലൈവൊക്കെ ഇട്ടിട്ട്, വീഡിയോസും പ്രോപ്പറായിട്ടിട്ട് കുറച്ച് നാളായി. ഒരു വലിയൊരു ബ്രേക്ക് എടുത്തതാ, ഒരു മാസത്തിന് മേലെയായി. ഇനി ആ ബ്രേക്കെല്ലാം പൊട്ടിച്ച് ഇനി ബാക്ക് ടു നോർമൽ ആവണം എന്ന് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഇട്ട ലൈവാണ്, സപ്പോർട്ട് ചെയ്യുക. പതിമൂന്ന് പേരുണ്ട് മേളിൽ. വെറുതെ വന്ന് കുത്തിയിരിക്കുകയാണോ കുട്ടികളെ നിങ്ങൾ? ഒന്ന് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് താഴേക്ക് വന്നൂടെ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ എനിക്കൊരു ലൈക്ക് കിട്ടും. താഴെ വന്നൊരു ഹായ് എങ്കിലും പറഞ്ഞിട്ട് പൊക്കൂടെ? സൈഡിലിരുന്ന് ആരൊക്കെയോ എന്തൊക്കെയോ പറപ്പിച്ചു വിടുന്നുണ്ട്. ആരൊക്കെ അടിച്ചോണ്ട് പോവോ എന്തോ പറപ്പിച്ചു വിടുന്നത്. പത്ത് പേരുണ്ട് മേളിൽ. ലൈക്ക് അടിച്ച് കയറി വരൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, എനിക്കൊരു ലൈക്ക് കിട്ടും കുട്ടികളെ, പ്ലീസ്. കെഞ്ചേണ്ട അവസ്ഥ ഈശ്വര, എന്താ ഇത്? സഞ്ജു ഹായ് പറയുന്നുണ്ട്. ഹായ് സഞ്ജു. ഫാബിയാൻ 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 ഇത് എവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് റാസൽ ഖൈമ. ഹായ് പറയുന്നുണ്ട്. ഹായ്, സബടിച്ച് കയറി വരൂ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഫാബിയാൻ ആദ്യമായിട്ടാണല്ലേ ലൈവിലേക്ക് വരുന്നത്, സ്വാഗതം. എല്ലാവരും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് സഞ്ജു. ഞാൻ കഴിച്ചിട്ടില്ല സഞ്ജു, നീ കഴിച്ചോ? ആറ് പേരുണ്ട് മേളിൽ. ലൈക്ക് അടിച്ച് കയറി വരൂ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വരൂ. എനിക്കൊന്ന് എല്ലാവരും ഈ പാറക്കെട്ടുകൾ കണ്ടിട്ട് പാറയുടെ എണ്ണം എടുത്തോണ്ടിരിക്കുക തോന്നുന്നു മേളിലിരുന്നത്, താഴേക്ക് വരാത്ത. ഫാബിയാൻ ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട് സഞ്ജു. സെറ്റ് ഹായ് പറയുന്നുണ്ട് സഞ്ജു. നാല് പേരുണ്ട് മേളിൽ. ഈ സ്ക്രീനിലുള്ള ഫോട്ടോയ്ക്ക് ഒരു ഐശ്വര്യം ഇല്ല തോന്നുന്നു, ഞാൻ ഫോട്ടോ മാറ്റാം.
മൂന്ന് പേര് മുകളിലുണ്ടല്ലോ, മൂന്ന് പേര്. ഇതും ശോകമാണ് സഞ്ജു. ഞാൻ വെച്ച് പൂട്ടാൻ പോണു ലൈവ്. പുണ്ണാക്കൊന്നും വേണ്ട, പോണു. ഞാൻ നാളെ തൊട്ട് വൈകുന്നേരം മൂന്നരയ്ക്ക് ലൈവ് ഇടും. മൂന്നര ടു നാലര, ഒരു മണിക്കൂർ. ഫോട്ടോയുടെ വിഷയം മൊത്തത്തിൽ ഐശ്വര്യമില്ല, മൊത്തത്തിൽ ഐശ്വര്യമില്ല. അതെ, മൊത്തത്തിൽ ഐശ്വര്യമില്ല, മൊത്തത്തിൽ സീന. മൂന്ന് പേരുണ്ടല്ലോ മേളിൽ, മൂന്ന് പേര്. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ലൈക്ക് അടിച്ച് താഴേക്ക് വരാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് താഴേക്ക് വന്നൊരു ഹായ് എങ്കിലും പറഞ്ഞിട്ട് പോകാമോ? ആദ്യത്തെ ലൈക്ക് ഞാനായതുകൊണ്ടാ എന്ന് പറയുന്നുണ്ട് സഞ്ജു. ഏ, അങ്ങനെയൊന്നല്ല, അങ്ങനെ വിചാരിക്കണ്ട, അതിലൊന്നും കാര്യമില്ല. രഞ്ജു പ്രസാദ് വന്നിട്ടുണ്ട്. ഹലോ രഞ്ജു, welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. ഹലോ രഞ്ജു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. സഞ്ജു ചിരിക്കുന്നുണ്ട്. രണ്ട് സഞ്ജുമാരും കൂടെ രണ്ട് സൈഡിലിരുന്ന് രഞ്ജു ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട് സഞ്ജു. ഇത് രഞ്ജു ബ്രോ അല്ല, സിസ്റ്ററാണ് സഞ്ജു. രഞ്ജു, എന്നാക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഇത് നമ്മുടെ ഇവിടെയുള്ള രഞ്ജു തന്നെയല്ലേ? എം ബി സെഡ് എന്നാണ് എന്റെ വിശ്വാസം.
പതിനഞ്ച് മിനിറ്റിൽ ഞാൻ ഈ ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. പന്ത്രണ്ട് മിനിറ്റായി. ഞാൻ പോണ്, ബൈ. അപ്പോൾ ബ്രോ അല്ല ബ്രേ ആണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തെ. ഞാനും പോന്നു ബൈ എന്ന് പറയുന്നു. നീ ഫുഡ് കഴിച്ചോ? ആരുമില്ല മേളിൽ, ഞാൻ നിർത്താൻ പോവാ. പോടുന്നു, ദേഷ്യം വരുന്നു. ഇതൊരു കഷ്ടമാ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു സഞ്ജു മാത്യു തോപ്പിലൊരു ലൈവ് ഇട്ടിരുന്നു. എത്ര പേരായിരുന്നു, അമ്പത്താറ് പേരൊക്കെ ആയിരുന്നു മേളിൽ വന്നിരുന്നു നോക്കിയത്. സോ കുളിക്കണം കഴിക്കണം എന്ന് പറയുന്നുണ്ട് സഞ്ജു. നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബൈ. ഞാനും നിർത്തുക. സഞ്ജു ബൈ പറയുന്നുണ്ട്. Bye bye. നാല് പേരുണ്ട് മേളിൽ. ആർക്കെങ്കിലും ലൈക്ക് അടിച്ച് താഴേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വരേണ്ടതാകുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നാൽ ഞാൻ കുറച്ച് സമയം കൂടി ഇരിക്കും. മുകളിലുള്ളവർ വായോ എന്ന് പറയുന്നുണ്ട് സഞ്ജു. അവർക്കൊന്നും താല്പര്യമില്ലെന്ന് തോന്നുന്നു സഞ്ജു. എൻ്റെ പഴയ സമയത്ത് തന്നെ ഞാൻ ലൈവ് ഇടാം, അതാകുമ്പോൾ പിന്നെയും കുറച്ച് പേര് കയറാനുണ്ടാവും. നോക്കാം. സഞ്ജു ദേഷ്യം വരുന്നു, ദേഷ്യം അടങ്ങൂ അടങ്ങൂ സഞ്ജു അടങ്ങൂ. രണ്ടുപേര് വേണ്ട, നിർത്തിയേക്കാം, കാരണം ബോറടിക്കുന്നു, ഇതൊരു രസമില്ല.
ഇവിടെ വാടാന്ന്. നീ ആരെയും വിളിച്ചിട്ട് കാര്യമില്ല, വരാൻ താല്പര്യമുള്ളവരല്ലേ താഴേക്ക് വരുള്ളൂ. പതിനഞ്ച് മിനിറ്റായി, ഞാൻ നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. എന്തായാലും ഇന്ന് മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയില്ലേ? നേരത്തെ അരമണിക്കൂർ ഇട്ട് ഇപ്പം പതിനഞ്ച് മിനിറ്റ് മതി, സ്റ്റോപ്പ് ചെയ്തേക്കാം. ഞാൻ നാളെ തൊട്ട് വൈകുന്നേരം മൂന്നര ടു നാലര ആ ഒരു ടൈം ഫിക്സ് ചെയ്യാം, എൻ്റെ പഴയ ടൈം തന്നെ. കമ്മ്യൂണിറ്റി പോസ്റ്റിലിടാം ലൈവ് ടൈം. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും, നോക്കാം. അപ്പോൾ ബൈ ബൈ എല്ലാവർക്കും, ബൈ, ടാറ്റ. നാല് ലൈക്ക്, നേരത്തെ മൂന്ന് ലൈക്ക്, സന്തോഷം. ആരും താഴേക്ക് വരുന്നില്ല. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ പോകുന്നു, ടാറ്റ. സഞ്ജു ബൈ. സഞ്ജു നിനക്ക് എന്താടാന്ന് ചോദിക്കുന്നുണ്ട്, നീ പോടാന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് തല്ല് പിടിച്ചോ, ഞാൻ പോണു.